എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ഈ മെയ് മാസം മുതൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. മെയ് ഒന്നാം തീയതി പൊതു അവധിയായിരുന്നു. മെയ് രണ്ടാം തീയതി മുതലാണ് നമ്മൾ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അറിയിപ്പുകളോ ഉത്തരവോ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇന്ന് ധനവകുപ്പിൻ്റെ വെബ്സൈറ്റ് ഇതാണ് അവസ്ഥ. ഒരു അറിയിപ്പും ധനവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവുകൾ തൊട്ടടുത്ത ദിവസം തന്നെ വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏപ്രിൽ മാസത്തേതടക്കം അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ് ഇപ്പോഴുള്ളത്. ഇതിൽ ഒരു മാസത്തെയോ രണ്ട് മാസത്തെയോ പെൻഷൻ വിതരണം ഉണ്ടാകും. അതായത് ഡിസംബർ മാസത്തെയും ജനുവരി മാസത്തെയും മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ട് തവണയായിക്കൊണ്ട് കഴിഞ്ഞ പത്ത് ദിവസത്തിനുള്ളിൽ മൂവായിരം കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ കടമെടുത്തിട്ടുള്ളത്. ഇതിന് പുറമെ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും രണ്ടായിരം കോടി രൂപ കൂടി കടമെടുക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ നടന്ന ബജറ്റിൽ ഏപ്രിൽ മാസം മുതൽ അതാത് മാസത്തെ പെൻഷൻ അതാത് മാസം തന്നെ വിതരണം ചെയ്യും എന്ന് പറഞ്ഞിരുന്നു. എങ്കിലും ഏപ്രിൽ മാസം കഴിഞ്ഞപ്പോൾ ആ ഒരു വാഗ്ദാനം പാഴ്വാക്കായി പോയി. എന്നാൽ പെൻഷൻ വിതരണം അവിടെ നിൽക്കുമ്പോഴും മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും ശമ്പള വർധനവിലേക്ക് കടക്കുകയാണ് സംസ്ഥാന സർക്കാർ. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ഈ ബില്ല് പാസാക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ തൊണ്ണൂറ്റി ഏഴായിരത്തിലധികം രൂപയുള്ള മന്ത്രിമാരുടെ ശമ്പളം ഒന്നര ലക്ഷം രൂപയിലേക്ക് അടുത്തേക്കും. ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ എം എൽ എമാരുടെ ശമ്പളവും വർദ്ധിപ്പിച്ചേക്കും. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇതിനു മുമ്പ് മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും ശമ്പളവും ആനുകൂല്യവും വർദ്ധിപ്പിച്ചത്. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോഴും പെൻഷൻ കുടിശ്ശിക തുടരുകയാണ്. എലക്ഷൻ കഴിഞ്ഞതോടുകൂടി പെൻഷൻ വിതരണത്തിന്റെ കാര്യം സർക്കാർ പാടെ മറന്നോ എന്നുള്ള കമൻറ്റുകളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ സർക്കാർ പെൻഷൻ വിതരണം ചെയ്തേക്കും എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് ഉള്ളത്. നിലവിൽ കഴിഞ്ഞ വർഷം നടത്തിയിട്ടുള്ള വാർഷിക മസ്റ്ററിങ്ങിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നത്. അടുത്ത വാർഷിക മസ്റ്ററിംഗ് എന്നാണ് എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. പക്ഷേ ഈ അടുത്ത് ആ ഒരു മസ്റ്ററിംഗ് ഉണ്ടാകില്ല. കാരണം ഇപ്പോൾ ലോക്സഭാ ഇലക്ഷൻ നടക്കുകയാണ്. അതിനു പുറമെ മുമ്പെങ്ങും ഇല്ലാത്ത വിധത്തിലുള്ള കടുത്ത ചൂടാണ് സംസ്ഥാനത്ത് അനുഭവപ്പെടുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ വയോജനങ്ങളെ അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് നടത്തിക്കുന്ന ഒരു പരീക്ഷണം സംസ്ഥാന സർക്കാർ എടുക്കില്ല. അതുപോലെ വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് വിവാഹിതയല്ല പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റുകളുടെ അടിസ്ഥാനത്തിലാണ് ഓരോ വർഷവും പെൻഷൻ നൽകിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണ നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും അവർക്ക് പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മസ്റ്ററിങ് ചെയ്യാത്തത് മൂലം പല ആളുകൾക്കും പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇന്നു മുതൽ ഇരുപതാം തീയതി വരെ മസ്റ്ററിങ് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ട്. എല്ലാ മാസവും ആദ്യത്തെ ഇരുപത് ദിവസം ഇങ്ങനെയൊരു അവസരം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക.
പുതിയ പെൻഷന് അപേക്ഷിച്ചാൽ കൃത്യമായ പരിശോധനകൾക്ക് ശേഷം മാത്രമാണ് പെൻഷൻ അനുവദിക്കുന്നത്. അറുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള എല്ലാ ആളുകൾക്കും വാർദ്ധക്യ പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കാം. ഓൺലൈനായി സേവന വെബ്സൈറ്റ് മുഖേനയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. വരുമാന സർട്ടിഫിക്കറ്റ്, വയസ്സ് തെളിയിക്കുന്ന രേഖ എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് പെൻഷൻ അനുവദിക്കുക. നിലവിൽ പെൻഷൻ ലഭിക്കുന്നവർ അനർഹമാണോ എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധന ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ ആരംഭിക്കും എന്നാണ് വിവരങ്ങൾ. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട വിവരങ്ങളും വരുന്ന സമയത്ത് തന്നെ കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇതാണ് മെയ് മാസത്തെ ആദ്യത്തെ പെൻഷൻ അറിയിപ്പായിട്ട് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.